നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എനിക്കറിയാം എല്ലാവരും ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണെന്ന്. ഫെബ്രുവരി 26-ാം തീയതിയാണ് നമ്മുടെ ഇപ്രാവശ്യത്തെ പ്രധാനമായിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് പുണ്യമായിട്ടുള്ള ഒരു ശിവരാത്രി എന്ന് പറയുന്നത്. അപ്പോൾ ശിവരാത്രിയെക്കുറിച്ചും ശിവരാത്രിയെക്കുറിച്ചുള്ള പലവിധ കാര്യങ്ങളും, അതിൽ നമുക്ക് ഏതെല്ലാം രീതിയിൽ ഈ ശിവരാത്രി വ്രതം അനുഷ്ഠിച്ച് നമുക്ക് ഏതെല്ലാം രീതിയിലുള്ള പുണ്യങ്ങൾ നേടിയെടുക്കാം, ഭഗവാന്റെ അനുഗ്രഹം നമുക്ക് ഏതെല്ലാം വിധം സാധ്യമാകും എന്നുള്ളത് ഇന്നു മുതൽ 26-ാം തീയതി വരെ ഓരോ വീഡിയോ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഓരോ ദിവസവും ഇടുന്ന വീഡിയോ അതിനോടനുബന്ധിച്ച് ഓരോ അറിവുകളായിരിക്കും. നിങ്ങൾ തീർച്ചയായിട്ടും അത് കണ്ടതിന് ശേഷം ഇതൊക്കെ ഫോളോ അപ്പ് ചെയ്ത് നല്ല രീതിയിൽ വ്രതം എടുത്ത് ആ ഒരു ശിവരാത്രി വ്രതം അനുഷ്ഠിച്ചു കൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ പുണ്യം എല്ലാം സാധ്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് ആദ്യം തന്നെ. അതിനുശേഷം നമുക്ക് എങ്ങനെയൊക്കെ ഈ വ്രതം എടുക്കാം, എന്തെല്ലാം രീതിയിലുള്ള പുണ്യങ്ങൾ നമുക്ക് ലഭിക്കും ഒക്കെ നമുക്ക് ആലോചിക്കാം. അതിന് മുൻപ് തന്നെ രണ്ട് ഐതിഹ്യങ്ങളാണ് നമുക്ക് ശിവഭഗവാനുമായിട്ട് ഈ ഒരു ശിവരാത്രിയോടനുബന്ധിച്ച് നമുക്ക് പുരാണങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. രണ്ട് ഐതിഹ്യങ്ങളാണ് കാണാൻ സാധിക്കുന്നത്. അതിൽ ഒരു ഐതിഹ്യം എന്ന് പറയുന്നത് ഒന്ന് നമുക്കറിയാം, നമുക്കെല്ലാവർക്കും അറിയാം, പാലാഴി മഥനത്തിനെ ബന്ധപ്പെടുത്തിയും ഒരെണ്ണം വിഷ്ണു ഭഗവാനും അതുപോലെ ബ്രഹ്മാവും വിഷ്ണു ഭഗവാനെയും ബന്ധപ്പെടുത്തിയുമാണ് എന്നുള്ളതറിയാം. അപ്പോൾ എന്താണ് ശിവരാത്രി, എങ്ങനെയാണ് ശിവരാത്രി വ്രതം എടുക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ചൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ശിവഭഗവാനുമായി ബന്ധപ്പെട്ട പുണ്യദിനം മാഘമാസത്തിലെ കുംഭത്തിലെ കൃഷ്ണപക്ഷ ചതുർദശി ദിവസമാണ് ശിവരാത്രിയായി സാധാരണഗതിയിൽ ആഘോഷിക്കാറ്. ചതുർദശി അർദ്ധരാത്രിയിൽ തട്ടുന്ന ദിവസമാണ് വ്രതമായി ആചരിക്കേണ്ടത് എന്നാണ് പറയപ്പെടുന്നത്. രണ്ടു രാത്രികൾക്ക് ചതുർദശി സംബന്ധം വന്നാൽ ആദ്യത്തേത് എടുക്കണം എന്നുമുണ്ട്. അതുപോലെ താപസന്മാർക്ക് പ്രധാനവും ശിവപ്രീതികരവുമായ ഒരു വ്രതം അതിശ്രേഷ്ഠവുമാണ് ഈ ഒരു ശിവരാത്രി വ്രതം എന്ന് പറയുന്നത്. പുരാണങ്ങളിൽ ശിവരാത്രിയുമായി ബന്ധപ്പെടുത്തി രണ്ട് ഐതിഹ്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, പാലാഴി മഥനം നടത്തുമ്പോഴുണ്ടായ ഹലാല വിഷം ലോകരക്ഷയ്ക്കായി ശ്രീ മഹാദേവൻ പാനം ചെയ്തുവെന്നും ആ വിഷം ഭഗവാന് ബാധിക്കാതിരിക്കാൻ ഏവരും ഉറങ്ങാതെ വ്രതം അനുഷ്ഠിച്ചു പ്രാർത്ഥിച്ചു എന്നും പരമശിവൻ, അതായത് മഹാദേവർ ഭഗവാൻ വിഷപാനം ചെയ്ത രാത്രിയാണ് ശിവരാത്രിയായി ആഘോഷിക്കുന്നത് എന്നും ഈ ദിവസം വ്രതമനുഷ്ഠിക്കാൻ നിർദ്ദേശിച്ചത് ഭഗവാൻ തന്നെയാണെന്നും ഭക്തജനങ്ങൾ വിശ്വസിക്കപ്പെടുന്നുണ്ട്. പുരാണങ്ങളിലും ഇങ്ങനെ തന്നെയാണ് പറയുന്നത്. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് മഹാവിഷ്ണുവിനെയും വിഷ്ണു ഭഗവാനെയും ശിവനെയും ബ്രഹ്മാവിനെയും ബന്ധപ്പെടുത്തിയ മറ്റൊരു ഐതിഹ്യം കൂടി ഉണ്ട്. മഹാവിഷ്ണുവിൻ്റെ നാഭിയിൽ നിന്ന് മുളച്ച താമരയിൽ നിന്ന് ബ്രഹ്മാവ് ജന്മമെടുത്തു എന്നും അതുപോലെ തന്നെ വിശാലമായ ജലനിരപ്പിൽ കൂടി സഞ്ചരിച്ച ബ്രഹ്മാ ഭഗവാന് വിഷ്ണു ഭഗവാനെ മാത്രമേ കാണാൻ കഴിഞ്ഞുള്ളൂ എന്നും, ഇങ്ങനെ നീ ആരാണ് എന്ന ചോദ്യത്തിന് നിന്റെ പിതാവായ വിഷ്ണുവാണ് ഞാൻ എന്ന ബ്രഹ്മാവിന് ഉത്തരം നൽകിയത് അത്ര അങ്ങോട്ട് തൃപ്തിയായില്ല ബ്രഹ്മാവിന് എന്നാണ് പറയുന്നത്. അവർ തമ്മിൽ യുദ്ധം ആരംഭിക്കുകയും ഒരു ശിവലിംഗം അവർക്ക് മധ്യേ പ്രത്യക്ഷപ്പെട്ടു എന്നും അതിൻ്റെ മേലഗ്രവും കീഴഗ്രവും ദൃശ്യമായിരുന്നില്ല എന്നും അഗ്രങ്ങൾ കണ്ടുപിടിക്കാൻ ബ്രഹ്മാവ് മുകളിലേക്കും വിഷ്ണു താഴേക്കും സഞ്ചരിച്ചുവെന്നും വളരെ സഞ്ചരിച്ചിട്ടും ഉദ്ദേശം ഫലിക്കാതെ രണ്ടുപേരും പൂർവ്വസ്ഥാനത്ത് വന്നു നിന്നു. അപ്പോൾ ശിവഭഗവാൻ പ്രത്യക്ഷപ്പെട്ടത് തൻ്റെ ആ ഒരു പ്രാധാന്യത്തെക്കുറിച്ച് അറിയിച്ചു എന്നും ഉള്ളതാണ്. അപ്പോൾ ആ ഭഗവാൻ ശിവഭഗവാൻ പ്രത്യക്ഷപ്പെട്ടത് മാഘമാസത്തിലെ കറുത്ത പക്ഷത്തിൽ ചതുർത്ഥി രാത്രിയിലായിരുന്നു. മേലിൽ എല്ലാ വർഷവും ഈ രാത്രി ഒരു വ്രതമായി അനുഷ്ഠിക്കണമെന്നും അതിന് ശിവരാത്രി വ്രതം എന്നായിരിക്കും പേര് എന്നും ഭഗവാൻ അരുളി ചെയ്തു എന്നുമാണ് രണ്ടാമത്തെ ഐതിഹ്യം പറയുന്നത്. ഇങ്ങനെയാണ് ഐതിഹ്യങ്ങളെ കുറിച്ചിട്ടുള്ള വിവരണങ്ങൾ നമുക്ക് പുരാണങ്ങളിൽ രണ്ട് ഐതിഹ്യങ്ങളാണ് ഉള്ളത്. ഇനി നമുക്ക് ഏതെല്ലാം രീതിയിലാണ് ഇപ്പോൾ ഐതിഹ്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. ഇനി ഇന്ന് പറയാൻ പോകുന്നത് നമുക്ക് ശിവരാത്രി വ്രതം എങ്ങനെയാണ് എടുക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ്. ശിവരാത്രി വ്രതം എടുക്കുന്നവർ തലേന്ന് തന്നെ മുറ്റമെല്ലാം അടിച്ചു വാരി നന്നായിട്ട് മുറ്റം അതുപോലെ പരിസരമെല്ലാം വൃത്തിയാക്കി അടിച്ച് തളിച്ച് വീട് കഴുകി വൃത്തിയാക്കണം. അതുപോലെ തന്നെ ഗൃഹോപകരണങ്ങളെല്ലാം നിങ്ങൾക്ക് കഴുകാൻ സാധിക്കുന്നതൊക്കെ കഴുകുക, അല്ലാത്തതൊക്കെ തുടച്ച് ഗൃഹശുദ്ധിയും വരുത്തണം എന്നുള്ളതാണ്. തലേന്ന് രാത്രി അരിയാഹാരം പാടില്ല. പകരം പാലോ പഴങ്ങളോ മറ്റു ലഘുവായ ആഹാരങ്ങൾ ആക്കാം. ശിവരാത്രി ദിവസത്തിൽ പകൽ ഉപവാസം തന്നെയാണ് വേണ്ടത്. ഇനി അത് ഇങ്ങനെ ചോദിക്കാനൊന്നും നിൽക്കണ്ട. ഞാൻ ആരെയും ഉപവാസം എടുക്കാൻ വേണ്ടി എനിക്കാരെയും തൃപ്തിപ്പെടുത്തി വീഡിയോ ചെയ്യുന്നതിനോട് വലിയ താല്പര്യമില്ല. സത്യസന്ധമായിട്ട് പറയുന്നതാണ്. അത് ആരും കുറച്ച് ഇങ്ങനെ കഴിക്കാമോ അങ്ങനെ കഴിക്കാമോ എന്നുള്ള ഏകാദശി വ്രതം നമ്മൾ എടുക്കുമ്പോൾ തീർച്ചയായിട്ടും അതൊരു കഠിന വ്രതം തന്നെയാണ്. കഠിന വ്രതം എന്ന് പറയുമ്പോൾ ഉപവാസമാണ്. ഉപവാസം എന്ന് പറഞ്ഞാൽ പച്ചവെള്ളം പോലും കുടിക്കാൻ സാധിക്കാത്ത രീതിയിൽ ആർക്കാണോ അങ്ങനെ എടുക്കാൻ സാധിക്കുന്നവർ അവരെടുത്താൽ മതി. ഇനി രോഗികൾക്ക് ഇങ്ങനെ അല്ലെങ്കിൽ വേറുള്ളവർക്ക് കുറച്ച് ചിട്ട കുറച്ച് അല്ലെങ്കിൽ കുറച്ച് ആഹാരം കഴിക്കുക എന്നൊന്നും ഞാൻ പറയില്ല. ഞാൻ പുരാണങ്ങളിൽ പറയുന്ന അതുപോലെ തന്നെ എനിക്ക് ആരെയും സുഖിപ്പിച്ച് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് എല്ലാവരും തെറ്റായിട്ടുള്ള ഒരു കാര്യങ്ങളും പറയണം എന്ന് യാതൊരു നിർബന്ധവും ഇല്ലാത്തത് കൊണ്ട് ശിവരാത്രി വ്രതം എടുക്കുന്നവർ തീർച്ചയായിട്ടും ഉപവാസം തന്നെയാണ്. പച്ചവെള്ളം പോലും കുടിക്കാതെ ഉപവാസം എടുക്കുക തന്നെയാണ് വേണ്ടത്. അന്നത്തെ ദിവസം അരിയാഹാരമോ അല്ലെങ്കിൽ വെള്ളമോ ഒന്നും നിങ്ങൾ കഴിക്കാൻ പാടില്ല. അത് അന്നത്തെ ദിവസം പകലുറങ്ങാൻ പാടില്ല, എണ്ണ തേച്ച് കുളിക്കാൻ പാടില്ല. നാവ് എന്ന് പറയുമ്പോൾ മറ്റുള്ള കാര്യങ്ങൾ ചിന്തിക്കാനോ പ്രവർത്തിക്കാനോ നാവിനും മനസ്സിനോ സമയം കൊടുക്കാതെ പഞ്ചാക്ഷരി മന്ത്രം ജപിക്കാവുന്നതാണ്, ശിവപുരാണം ജപിക്കാവുന്നതാണ്, ശിവസഹസ്രനാമം, അഷ്ടോത്തര ശതാവലി, ശിവപഞ്ചാക്ഷരി സ്തോത്രം, അതേപോലെയുള്ള ലിംഗാഷ്ടകം, ഏത് രീതിയിലുള്ള ശിവൻ്റെ സ്തുതികൾ നിങ്ങൾക്ക്, ശിവഭഗവാന്റെ സ്തുതികൾ നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കുന്നവർ ക്ഷേത്രത്തിൽ ക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ പുണ്യം തന്നെയാണ്. വൈകിട്ട് ക്ഷേത്രത്തിൽ ശിവഭഗവാനെ അഭിഷേകം ചെയ്ത് പാലോ നിവേദിച്ച കരിക്കോ വാങ്ങി കുടിക്കാവുന്നതാണ് എന്നാണ് പറയുന്നത്. അതായത് തലേന്ന് ഉള്ള കാര്യമാണ് പറയുന്നത്. പക്ഷേ പൂർണ്ണ ഉപവാസം നോൽക്കുന്നവർ തലേന്നാണെങ്കിലും പിറ്റേ ദിവസമാണെങ്കിലും പൂർണ്ണ ഉപവാസം നോക്കുന്നവർ ഇതൊന്നും ചെയ്യാൻ പാടില്ല. ഞാൻ അതിന് കൂടുതൽ പറയില്ല. അന്നത്തെ ദിവസം ക്ഷേത്രത്തിൽ നിന്ന് തീർത്ഥം പോലും വാങ്ങി കുടിക്കരുത്. തലേ ദിവസം ഈ പറഞ്ഞ മാതിരി അരിയാഹാരവും ഒഴിവാക്കുന്നത് നല്ലതാണ്. ഒരിക്കലും ഉണ്ണാം, തലേ ദിവസം രാത്രി അരിയാഹാരം പാടില്ല. ഒരിക്കലുണ്ട് തന്നെ നിങ്ങൾക്ക് വ്രതമെടുക്കാവുന്നതാണ് തലേ ദിവസം. ഇനി ജലപാനം പാടില്ല എന്ന് പറഞ്ഞാൽ പിറ്റേ ദിവസം ശിവരാത്രിയിൽ അന്ന് ഉറക്കമൊഴിച്ചിരിക്കുന്നന്ന് ജലപാനം പാടില്ല. നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഏതെങ്കിലും ക്ഷേത്രത്തിൽ പോയി ഉറക്കമൊഴിക്കാൻ നോക്കുക. അതുപോലെ ഋഷഭവാഹനത്തിൽ പുറത്തെഴുന്നള്ളത്ത്, സമൂഹ നാമജപം, യാമപൂജ, പ്രത്യേക അഭിഷേകങ്ങൾ തുടങ്ങി പ്രമുഖ ക്ഷേത്രങ്ങളിൽ ശിവരാത്രി ദിവസം വിശേഷ പൂജകളും ഒക്കെ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് നിങ്ങൾ തൊട്ടടുത്തുള്ള ശിവക്ഷേത്രത്തിൽ പോയി ശിവരാത്രി വ്രതം എടുക്കുക. അതുപോലെ ഉറക്കൊഴിച്ചിരിക്കുക. അതുപോലെ തൊട്ടടുത്ത ദിവസം രാവിലെ ക്ഷേത്രത്തിൽ നിന്നും മഹാനവരാത്രി തീർത്ഥം പാനം ചെയ്ത് ശിവരാത്രി വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. ശിവരാത്രി ദിനത്തിലെ 5 യാമപൂജയും തൊഴുതാൽ 1000 പ്രദോഷം നോറ്റ പുണ്യം ലഭിക്കും എന്ന വിശ്വസിക്കപ്പെടുന്നു. അങ്ങനെ തന്നെയാണ് പുരാണങ്ങളിൽ തീർത്തും എടുത്തു പറയുന്നുണ്ട് ഈ ഒരു പുണ്യം. എന്താണ്? ശിവരാത്രി ദിനത്തിലെ 5 യാമപൂജയും തൊഴുതു കഴിഞ്ഞാൽ 1000 പ്രദോഷം നോറ്റ പുണ്യം ലഭിക്കും എന്ന് വിശ്വസിക്കപ്പെടുന്നു. പൊതുവേ നമ്മൾ ഓരോ ആഗ്രഹങ്ങൾ നടത്താൻ വേണ്ടി നോൽക്കുന്ന മഹാശിവരാത്രി വ്രതം ദീർഘായുസ്സിനും അത്യുത്തമവും സകല പാപമോചകവുമാകുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഇനി ശിവരാത്രിക്ക് പോയി നിങ്ങൾ ഉറങ്ങി, അല്ലെങ്കിൽ ശിവരാത്രിക്ക് ഉറക്കമൊഴിച്ചു, ക്ഷേത്രത്തിലൊക്കെ പോയി നിങ്ങൾ കഷ്ടപ്പെട്ട് ഉറക്കമൊഴിച്ചു, അല്ലെങ്കിൽ നാമജപത്തിലൂടെ നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ തന്നെ നിങ്ങൾ വളരെ നല്ല രീതിയിൽ പുണ്യമായിട്ട് തന്നെ നിങ്ങളത് ഉറക്കമൊഴിച്ച് ശിവരാത്രി വ്രതമെടുത്തു അവസാനിപ്പിച്ചു, തീർത്ഥം കുടിച്ചു ഒക്കെ ചെയ്തു എന്ന് വിചാരിക്കുക.
പക്ഷേ നിങ്ങൾ പകല് ഉറങ്ങാൻ പാടില്ല. നിങ്ങൾ എന്നാണോ സാധാരണ രാത്രിയിൽ കിടന്നുറങ്ങുന്നത് ആ സമയത്ത് മാത്രമേ രാത്രിയും കിടന്നുറങ്ങാൻ പാടുള്ളൂ. ഞാൻ ഇന്നലെ ശിവരാത്രി നോറ്റത്, അതുകൊണ്ട് കുറച്ച് നേരത്തെ കിടക്കട്ടെ എന്ന് പോലും നാവിൽ നിന്ന് വരാൻ പാടില്ല. പകലുറങ്ങാൻ പാടില്ല. തലേന്നും വ്രതമെടുക്കുന്നതിൻ്റെ തലേന്നും വ്രതമെടുക്കുന്നെന്നും പകലുറങ്ങാൻ പാടില്ല. എണ്ണ തേച്ച് കുളിക്കാൻ പാടില്ല. അതുപോലെ ശിവരാത്രി വ്രതം അനുഷ്ഠിച്ച അന്നത്തെ ദിവസം നമ്മൾ വ്രതം മുറിച്ചതിന് ശേഷം നമ്മൾ ഒരിക്കലും ഉറങ്ങാൻ പാടില്ല. സാധാരണ നമ്മൾ രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് തന്നെ കിടന്നുറങ്ങുക. ഇത്രയും കാര്യങ്ങളാണ് ശിവരാത്രി വ്രതത്തിനെ കുറിച്ച് പറയാനുള്ളത്. ഇനി നിങ്ങൾക്ക് പിതൃപ്രീതി, നിങ്ങളുടെ വേണ്ടപ്പെട്ടവർ അച്ഛനോ അമ്മയോ അങ്ങനെ ആരെങ്കിലുമൊക്കെ മരിച്ചിട്ട് നിങ്ങൾക്ക് പിതൃപ്രീതി വരുത്താൻ സാധിച്ചില്ല എങ്കിൽ ഈ ശിവരാത്രിക്ക് അതിനൊരു പരിഹാരമുണ്ട്. അതിൻ്റെ വീഡിയോയുമായിട്ട് നാളെ വരുന്നതാണ്. തീർച്ചയായിട്ടും എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ള നല്ലൊരു വീഡിയോ ആയിരിക്കും, കാണാൻ മറക്കരുത്. നമുക്ക് പിതൃപ്രീതി വരുത്തുന്നതിന്, പിതൃദോഷം കൊണ്ട് ഒരുപാട് ആളുകൾ വലയുന്നുണ്ട്. നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയ അതുപോലെ കൂടുതൽ പുണ്യം ലഭിക്കുന്ന പ്രവർത്തികളെ കുറിച്ചുമൊക്കെ 26-ാം തീയതി വരെ വീഡിയോ ഉണ്ടായിരിക്കും. ഇത്രയും നാളിടുന്ന വീഡിയോ നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായിരിക്കും, കാണാൻ മറന്നു പോകരുത്. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. അതുകൂടി പറയട്ടെ, നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിലുള്ള വ്രതത്തിനെ കുറിച്ച് ഏതെങ്കിലും രീതിയിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എഴുതി ചോദിക്കുക, ഉടനടി മറുപടി തരുന്നതായിരിക്കും.